ഞാനിപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരിയായിട്ട് നിന്ന് തന്നെയാണ് രാഷ്ട്രീയം പറയുന്നത്. പക്ഷെ ആ കമ്മ്യൂണിസം എന്ന് പറയുന്നത് മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയമാണ്. മനുഷ്യരെ മനസ്സിലാക്കുന്ന, മനുഷ്യരെ അതിലെ സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, ദയയുടെ, കാരുണ്യത്തിന്റെ സ്പർശമുണ്ടാകണമെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതില്ലാത്തൊരു പാർട്ടി അത് കൈയൊഴിഞ്ഞപ്പോഴാണ് അതിൽ നിന്ന് പുറത്തു വരികയും അതിനെ കൂടെ നിന്ന ആളുകളെ, പച്ച മനുഷ്യനെ തെരുവിൽ വെട്ടിക്കൊല്ലാൻ ഒരു കയ്യറപ്പുമില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടി നിങ്ങൾ എങ്ങനെ ഇടതുപക്ഷമാവുന്നു എന്ന ചോദ്യമാണ് ഇപ്പോഴും ഉന്നയിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇടതുപക്ഷമായി മാറാൻ സാധിക്കുന്നത്? അന്യന്റെ ശബ്ദം സംഗീതം പോലെ ആസ്വദിക്കുന്ന ഒരു ലോകത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഇടതുപക്ഷം പ്രവർത്തിക്കുന്നതെങ്കിൽ അന്യന്റെ ശബ്ദത്തെ എതിരഭിപ്രായം പറയുമ്പോൾ, എതിർ രാഷ്ട്രീയം പറയുമ്പോൾ അവരെ കൊന്നൊടുക്കുന്ന, കൊന്നുതള്ളുന്ന രാഷ്ട്രീയത്തെ ഇടതുപക്ഷ രാഷ്ട്രീയമെന്ന് വിശേഷിപ്പിക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ പറയണമെന്നതാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിലുൾപ്പെടെ പലപ്പോഴും നമ്മൾ പറയുമ്പോൾ അക്രമരാഷ്ട്രീയത്തെയൊക്കെ പറയും, നിങ്ങൾ എന്താ അക്രമരാഷ്ട്രീയം മാത്രമാണോ പറയുന്നത്, നിങ്ങൾക്കെന്താ ഒരു ചന്ദ്രശേഖരൻ മാത്രമേ എല്ലാ തിരഞ്ഞെടുപ്പിലും ഉന്നയിക്കാനുള്ളൂ എന്നാണ് പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന ചോദ്യം. നമ്മുടെ എതിർ സ്ഥാനാർത്ഥിയോട് ചോദിച്ച സമയത്തും അവരെ എല്ലാ മാധ്യമങ്ങളോടും എല്ലാവരോടും പറയുന്നത് ഞങ്ങൾക്കുണ്ട്, എത്ര കാലമായി ചന്ദ്രശേഖരനെ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിലും ചന്ദ്രശേഖരനെ പറയേണ്ട കാര്യമുണ്ടോ? പ്രിയപ്പെട്ട CPM-ന്റെ നേതാക്കന്മാരെ, നിങ്ങളോട് ഒറ്റ കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല എല്ലാ കാലത്തും ഈ ഫാസിസ്റ്റ്, നിങ്ങളുടെ ഈ രാഷ്ട്രീയ ഫാസിസത്തിനെതിരെ, മറ്റൊരാളെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ചോദ്യം ചെയ്യലുകളും ആ രാഷ്ട്രീയവും എക്കാലവും ചർച്ച ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ടീച്ചർ പറയുകയാണ്, ഇന്നലെയൊക്കെ ഞാൻ കേട്ടു, ഏതോ ഒരു മീഡിയയ്ക്ക് ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് പറയുകയാണ്, ഈ കേസ് ചന്ദ്രശേഖരന്റെ കേസെല്ലാം കഴിഞ്ഞില്ലേ, ആ കേസിൽ ഇപ്പോ ഹൈക്കോടതിയുടെ വിധി പറഞ്ഞു, ആ വിധി പറഞ്ഞതിൽ അതിൽ പറഞ്ഞല്ലോ അതിൽ ഗൂഢാലോചന ഇല്ല എന്ന് തെളിഞ്ഞില്ല എന്നാണ് ടീച്ചർ പറയുന്നത്. ഏത് വിധിയുടെ അടിസ്ഥാനത്തിലാണ് പ്രിയപ്പെട്ട ടീച്ചറെ നിങ്ങൾ ഈ രാഷ്ട്രീയം ഈ നാടിനോട് പറയുന്നത്? ഗൂഢാലോചന ഇല്ല എന്ന് ഏത് കോടതിയാണ് വിധി എഴുതിയത്? ഹൈക്കോടതിയിൽ ആ കേസ് അപ്പീൽ കോടതി പരിശോധിച്ച സമയത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ കേസിലെ വിചാരണ കോടതി ശിക്ഷിച്ച മുഴുവൻ ആളുകളെയും ശിക്ഷ ഇരട്ടിപ്പിച്ചു എന്ന് മാത്രമല്ല, ആ വിചാരണ കോടതി വിട്ട രണ്ടു പേരെ കൂടി പുതുതായി ചേർത്തു. ആ രണ്ടു പേരാരാണ്? സാധാരണ പ്രവർത്തകരല്ല, CPM-ന്റെ നേതാക്കന്മാർ. ഒന്ന് KK Krishnan എന്ന് പറയുന്ന CPM-ന്റെ നേതാവ്, ഞങ്ങളുടെ ഒഞ്ചിയം ഏരിയയിൽ ആ പാർട്ടിയുടെ ഏറ്റവും പ്രധാനിയായിരുന്നു ഒരു കാലത്ത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഏരിയ കമ്മിറ്റിയുടെ നേതാവും കമ്മിറ്റി അംഗവും ഒക്കെയായി നടന്ന ആളെയാണ് ഇപ്പോൾ ശിക്ഷിച്ചിരിക്കുന്ന ഒരാൾ, മറ്റൊന്ന് പാനൂരിലെ കുന്നോത്തുപറമ്പ് ലോക്കൽ കമ്മിറ്റിയുടെ മെമ്പറായിരുന്ന ജ്യോതിബാബു എന്ന് പറയുന്ന രണ്ട് പ്രധാന CPM ആളുകളെ ഗൂഢാലോചന കുറ്റത്തിലാണ് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ കോടതി 14 വർഷത്തേക്ക് 14 ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഗൂഢാലോചനയില്ല എന്ന് പറയുന്നത്? ഇതൊക്കെ ഇങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒളിച്ചോടാമെന്നാണ് വിചാരമെങ്കിൽ അതൊന്നും ഈ നാട്ടിൽ നടക്കാൻ പോകുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിലും അതിശക്തമായി അക്രമ രാഷ്ട്രീയം, ഈ കൊലപാതക രാഷ്ട്രീയം, മനുഷ്യരെ എല്ലാവർക്കും വിയോജിക്കാൻ, വിയോജിപ്പ് രേഖപ്പെടുത്താൻ, രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം പറയാൻ ഈ മണ്ണിൽ ഇടമുണ്ടാകണം. അതെല്ലാവർക്കുമായാലും, അത് കോൺഗ്രസുകാരനായാലും ലീഗുകാരനായാലും പാർട്ടിക്കാരനായാലും എല്ലാവർക്കും. പാർട്ടി ഗ്രാമങ്ങളിൽ മറ്റൊരാൾക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സാഹചര്യം. ഇന്നലെ ഞാൻ ചിറ്റാരിപ്പറമ്പിൽ കണ്ണൂരിലെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഗ്രാമത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പോയിരുന്നു. ആ ചിറ്റാരിപ്പറമ്പിൽ പോയ സമയത്ത് അവിടുത്തെ കുറെ കോൺഗ്രസിന്റെ സഹോദരന്മാർ എന്നോട് വന്ന് പറഞ്ഞ കാര്യം, ചേച്ചി, ഞങ്ങളൊക്കെ അവരുടെ വലിയ തോതിലുള്ള ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ആളുകളാണ്. ആ പ്രദേശത്ത് ഒറ്റയ്ക്ക് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്ന് ഇപ്പോഴും പറയുകയാണ്. ഈ നാട്ടിൽ ഇത്രയും പുരോഗമനപരമായി നാം ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നിടത്ത് പോലും ആളുകൾക്ക് നിർഭയമായി ജീവിക്കാൻ സാധിക്കാത്ത ഒരു അന്തരീക്ഷം ഉണ്ടാവരുത് എന്ന് തന്നെയാണ് എക്കാലത്തും ഞങ്ങൾ പറയുന്നത്. ഇപ്പോഴും അതുതന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയത്തിനെതിരെ അതിശക്തമായ പ്രവർത്തനങ്ങൾ നടത്തുക എന്നത്, ഞങ്ങളുടെ വീട്ടിൽ ആ സമയത്തൊക്കെ ടിപിയുടെ കൊലപാതകത്തിന് ശേഷം ഞങ്ങളുടെ വീട്ടിലേക്ക് നിരവധി നിരവധി മനുഷ്യർ വന്നിരുന്നു. കണ്ണൂർ ഭാഗങ്ങളിൽ നിന്നൊക്കെ വന്ന ആളുകൾ എങ്ങനെയാ വന്നതെന്നറിയുമോ? പുലർച്ചെ 5 മണിക്ക് വീട്ടിൽ വന്ന ആളുകളുണ്ട്, രാത്രി 10 മണിക്ക് വീട്ടിൽ വന്ന ആളുകളുണ്ട്. കാരണം പകൽ വെളിച്ചത്തിൽ വരുന്ന സമയത്ത് അവിടുത്തെ ആളുകൾ ആരെങ്കിലും തിരിച്ചറിഞ്ഞ് അവിടെ വിവരം കൊടുത്താൽ ഇവർക്ക് പിന്നീട് ആ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത സാമൂഹ്യ അന്തരീക്ഷം. ആ അന്തരീക്ഷത്തിനെതിരെയാണ് പ്രിയപ്പെട്ടവരെ നാം സംസാരിക്കുന്നത്. അങ്ങനെ പാടില്ല എന്നുള്ളത്. ജനാധിപത്യം എന്ന് പറയുന്നത് വിയോജിക്കാനുള്ള ഇടമുണ്ടാകണമെന്നും വിയോജിപ്പിനുള്ള സ്വാതന്ത്ര്യമുണ്ടാകണമെന്ന് പറയുന്നതാണ് ജനാധിപത്യം. ആ ജനാധിപത്യത്തിന് വേണ്ടി കൂടിയാണ് നാം സംസാരിക്കുന്നത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാകുമെന്നതാണ്. ഇത് മാത്രമാണ് എന്ന് നാം പറയുന്നില്ല, പക്ഷെ ഇതും ചർച്ചാ വിഷയമാകും, ആകണം. നമുക്ക് എല്ലാവർക്കും ഈ മണ്ണിൽ ജീവിക്കണം. ആ ജീവിക്കാനുള്ള സാമൂഹ്യ അന്തരീക്ഷം ഉണ്ടാകണം എന്നതാണ് അടിവരയിട്ട് ഓരോ കാര്യത്തിലും നമ്മൾ സൂചിപ്പിക്കുന്നത്.